റിട്ടയേർഡ് അധ്യാപകനും പാലിയേറ്റീവ് പ്രവർത്തകനുമായ കൊട്ടിലയിലെ എം.വി. ഗോവിന്ദൻ എഴുതിയ ഓർമ്മയുടെ വഴികളിൽ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കൊട്ടില ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ വ്യവസായി മൊട്ടമ്മൽ രാജന് പുസ്തകം നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു.
ആദ്യകാല വിദ്യാഭ്യാസം പ്രൈവറ്റായി ഒരു ഗുരുകുല വിദ്യാഭ്യാസമായിട്ടാണ് അദ്ദേഹത്തെ നേടിയത് എന്നതാണ് അറിഞ്ഞത്. അന്ന് കൊട്ടിയിലുണ്ടായിരുന്ന പ്രൈമറി വിദ്യാലയത്തിൽ നാലാം തരത്തിലാണ് അദ്ദേഹം ചേർന്ന് പഠനം ആരംഭിച്ചത്.
പി മുസ്തഫ മാസ്റ്റർ ഗ്രന്ഥകാരനെ പരിചയപ്പെടുത്തി.
ഓരോരുത്തർക്കും ഓരോ പ്രായമായിരിക്കും ഒരേ പ്രായം പങ്കിടുമ്പോഴും എന്നതാണ് വസ്തുത. അതുകൊണ്ട് മനുഷ്യൻ അങ്ങനെയാണ്, മെൻ്റൽ ഏജ് എപ്പോഴും വ്യത്യസ്തമാണ്. ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ നോക്കുക, ഓരോരുത്തർക്കും വേറെ വേറെ മെൻ്റൽ ഏജ്.
എം.വി. പവിത്രൻ പുസ്തക പരിചയം നടത്തി. ഡോക്ടർ UPB Sudha ഉപഹാര സമർപ്പണവും നടത്തി. ഏഴോം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി.കെ. വിശ്വനാഥൻ പ്രസംഗിച്ചു. വി.വി. വിജയൻ സ്വാഗതവും രവി പുളുക്കൂൽ നന്ദിയും പറഞ്ഞു.
ഈ കൊറോണയുടെ സമയത്ത് വീട്ടിൻ്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞുകൂടുമ്പോൾ കുറിച്ചിട്ട കുറേ ഓർമ്മ, എൻ്റെ ജീവിതാനുഭവങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള എൻ്റെ ആഗ്രഹ സഫലീകരണമാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തോടുകൂടി സാധ്യമാകുന്നത്.